ഹലോ കൃഷ്ണൻ, പറയൂ.
ഹലോ സാർ, സാർ ഉറങ്ങിയോ?
ഇല്ലോടോ, ഞാൻ ഉറങ്ങിയില്ല. ഞാൻ മിസ്റ്റർ ബീൻ കണ്ട് ചിരിച്ചു കിടക്കുകയായിരുന്നു.
ഉറങ്ങിയില്ലെങ്കിൽ സാർ ഇങ്ങോട്ടൊന്ന് വരൂ. നമ്മുടെ അഷ്ടാമൃതന് ഒരു സംശയം, നമുക്കും ഡൗട്ടുണ്ടേ, ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി.
അതെയോ, ഞാൻ വരാം, ഞാൻ വരാം. I am coming on the way. Okay, വരും. കൃഷ്ണൻ, ശങ്കരൻ, അഷ്ടാമൃതൻ, വാതിൽ തുറക്കൂ. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ താമരാക്ഷൻ സാർ എത്തിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ഡൗട്ട്?
കേറി വരൂ സാർ. ഇനി ഇറങ്ങി പൊയ്ക്കോളൂ. Good night sir.
ആളെ വിളിച്ചിട്ട് അപമാനിക്കുന്നു. Useless idiots. ഞാനൊരു സാറാണ്, അത് ഓർമ്മ വേണം നിങ്ങൾക്ക്. ഞാനെന്താ തട്ടിക്കളിക്കുന്ന പന്തോ എല്ലാവർക്കും കൂടി തട്ടാൻ വേണ്ടി? ഇനി അങ്ങനെ അവർ വിചാരിച്ച് കാണുമോ എന്തോ. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ സ്റ്റെയറിന്റെ എണ്ണം കുറവായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ വൻ വർധനവ് സ്റ്റെയറിന്റെ എണ്ണം. എഞ്ചിനീയറിംഗ് ബ്രില്യൻസ് വല്ലതുമായിരിക്കും. വന്ന സ്ഥലത്തിലെ വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കുന്നത്. ഇതിനാകെ 2 നിലയല്ലേ ഉള്ളൂ, ഇപ്പൊ 3.5 നിലയായ. എല്ലാം എനിക്ക് പിടികിട്ടി.
എന്താ സാർ?
താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞാൻ പെട്ടു.
ആണോ? Very good. അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
നീക്കയോ കുടുങ്ങി. എന്തിനാ എന്നെ കൂടെ വിളിച്ച് കയറ്റിയത്?
മാസിനോടുള്ള പെരുത്തിസ്തം കൊണ്ട് അല്ലേടാ അടപ്രഥമ.
True true.
ആ ആന്ന്.
അയ്യോ, മാറടോ അങ്ങോട്ട്.